Hello, welcome back to Reis magic taste. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെച്ചാൽ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ജ്യൂസി ആയിട്ടുള്ള ഫില്ലിങ്ങുള്ള ഒരു ഇഫ്താർ സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാം. അതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, വെറൈറ്റി റെസിപ്പീസ് എല്ലാം വേണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് ഒരു രണ്ട് പീസ് ചിക്കൻ എടുത്തിട്ട്, ഇതിൻ്റെ ബോൺലെസ് ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഞാൻ നല്ല ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ബോൺലെസ് ചിക്കൻ അല്ലാന്നുണ്ടെങ്കിൽ ബോണുള്ള ചിക്കൻ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ബോണ് അങ്ങനെ തന്നെ ഫ്രൈ ചെയ്തിട്ട് അതിൻ്റെ ഫ്ലഷ് മാത്രം ഇങ്ങനെ പൊട്ടിച്ചിട്ട് എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇനി ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് കുറച്ച് ബട്ടറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ശാലോ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ബട്ടർ അല്ലെങ്കിൽ നെയ്യ് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ചിക്കൻ അത് ചൂടാകുന്ന സമയത്ത് ഈ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഒന്ന് നിരത്തി വെച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതങ്ങനെ ഓവറായിട്ട് ഫ്രൈ ചെയ്യൊന്നും വേണ്ട, ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഒരുപാടങ്ങ് ഫ്രൈ ആവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ അടച്ച് വെച്ചിട്ട് ഇത് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളമെല്ലാം ഇറങ്ങിയിട്ട് വറ്റിയിട്ടെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതേപോലെ ഒന്ന് ആയാൽ മതി. ഒരുപാട് അങ്ങ് ഫ്രൈ ആയിട്ട് വരുമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അര ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് വേണ്ടത് ഉള്ളിയാണ്. ഞാൻ ഒരു ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു ചെറിയ ഉള്ളി ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്തതാണ്. അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് ഈ ഉള്ളിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കുക. നമ്മൾ ഓൾറെഡി ചിക്കൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് അധികമായി പോകാൻ പാടില്ല. കുറച്ചൊരു നുള്ള് മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഈ ഉള്ളിയെല്ലാം കൂടി ഒന്ന് വാട്ടിയിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഉള്ളിയെല്ലാം ഒന്ന് കുക്ക് ചെയ്യുന്നവരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ ഉള്ളിയെല്ലാം നല്ല കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നുള്ള് മുളക് പൊടി ഇട്ട് കൊടുക്കുക. കാശ്മീരി മുളക് പൊടിയാണ്, കാൽ ടീസ്പൂണൊന്നും വേണ്ട, കുറച്ച് മാത്രം മതി. അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു നുള്ള് ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അത് വീഡിയോ റെക്കോർഡായിട്ടില്ലേനു. അപ്പോൾ അതെല്ലാം ഇട്ട് മിക്സ് കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് സൈഡിലേക്ക് മാറ്റി വെക്കാം ഈ മസാലയെല്ലാം. എന്നിട്ട് ഈ ഒരു സൈഡിലേക്ക് കുറച്ചും കൂടി ബട്ടർ ഇട്ട് കൊടുക്കുക. നമുക്ക് ഒരു സ്പൂൺ ബട്ടറും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ മെൽട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അര ടീസ്പൂണ് മൈദയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ആ മൈദയും കൂടി ഇട്ടിട്ട് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വാട്ടിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊന്ന് ആ ബട്ടറിലിട്ടിട്ട് നല്ലൊന്ന് പച്ച സ്മെല്ല് പോകുന്ന വരെ നല്ലൊന്ന് വാട്ടിയിട്ടെടുക്കാം.
അപ്പോൾ ഇതിൻ്റെ പച്ച സ്മെല്ലെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാൽ കപ്പും കുറച്ചും കൂടി പാല് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നല്ലൊന്ന് മിക്സ് ആക്കിയിട്ട് നല്ല ഒന്ന് കുറുകി വരുന്നവരെ, ഒന്ന് തിക്കായിട്ട് വരുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വന്നോളും. അപ്പം ഇത് നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സമയത്ത് ഞാൻ കുറച്ച് മൊസറല്ല ചീസ് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറേയൊന്നുമില്ല, ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, കുറച്ചങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മൊസറല്ല അല്ലെങ്കിൽ സ്ലൈസ് ചീസ് ആയാലും മതി കേട്ടോ. അപ്പോൾ മൊസറല്ല ഉണ്ടെങ്കിൽ മൊസറല്ല തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ കുറച്ചും കൂടി പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നല്ല തിക്കായി പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി പാലൊഴിച്ചിട്ട് ലൂസായിട്ട് എടുത്തിട്ടുണ്ട്. കുറച്ച് ലൂസായിട്ടുണ്ടാകുമ്പോൾ നമുക്ക് നല്ലൊരു ക്രീമി ടെക്സ്ചറിൽ കിട്ടും കേട്ടോ. അപ്പം ലാസ്റ്റ് നമുക്ക് ഇത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു അര ടീസ്പൂൺ ഒറിഗാനോ ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ ഒറിഗാനോൻ്റെ കുപ്പി എടുത്ത് തട്ടുമ്പോഴേക്കിൽ കുറേ അധികമായി പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് കുറച്ച് അങ്ങോട്ടേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തട്ടിയിട്ട് വീണുപോയി. എന്നിട്ട് അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഞാൻ ഇത് രണ്ടും ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് രണ്ടും കൂടി ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ക്രീമി ആയിട്ടുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഇനി വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു ഒരു രണ്ട് മൂന്ന് ബണ്ണ് എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ബണ്ണാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ബണ്ണ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതേപോലെ അതിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റിയെടുക്കണം. വേണ്ട, ഇതേപോലെ ഇങ്ങനെ സ്ക്വയറായിട്ട് കത്തി വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റിയിട്ട് എടുക്കാം കേട്ടോ. നാല് ഭാഗത്തും ഇങ്ങനെ വരയിട്ടിട്ട് ഉള്ളിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്ത് കഴിഞ്ഞാൽ അതിങ്ങോട്ടേക്ക് വന്നോളും. അപ്പോൾ ഇതാ ഇത് ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പീസ് അവിടെ മാറ്റി വെക്കുക. അത് നമ്മൾ ലാസ്റ്റ് അത് വെച്ചിട്ട് മൂടേണ്ടതാണ്. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ ആ ഒരു ബണ്ണിൻ്റെ കഷ്ണമെല്ലാം ഇങ്ങനെ പൊട്ടിച്ചിട്ടെടുക്കുക. അധികമുള്ള പീസെല്ലാം ഇങ്ങനെ പൊട്ടിച്ചിട്ടെടുക്കുക കേട്ടോ. ഒരുപാട് തിക്കായിട്ട് നമുക്ക് വേണ്ട, അതുകൊണ്ടാണ് ബണ്ണിൻ്റെ പീസെല്ലാം പൊട്ടിച്ചിട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പീസ് നമുക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ നല്ല എടുത്തിട്ട് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളിലെല്ലാം നല്ല കട്ട് ചെയ്തിട്ടെല്ലാം എടുത്തിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ നമ്മൾ മൂടേണ്ട ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതിങ്ങനെ കുറച്ച് തിക്കായിട്ടാണുള്ളത്. അപ്പോൾ ഞാൻ അതും ഞാൻ കട്ട് ചെയ്തിട്ട് മാറ്റിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ബാക്കിയുള്ളതും എല്ലാം ഇതേപോലെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിതാ ഓരോന്നിലേക്ക് ഇങ്ങനെ മസാല ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മസാല ഫില്ല് ചെയ്യുമ്പോൾ നമ്മൾ സൈഡിലോട്ടും എല്ലാം ഉള്ളിലോട്ടും എല്ലാം നല്ലോണം ഉന്തി കൊടുക്കണം കേട്ടോ സ്പൂണോട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സൈഡിൽ നിന്നെല്ലാം ആ ഒരു ബ്രെഡിൻ്റെ പീസ് നമ്മൾ പുറത്തേക്ക് എടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ഭാഗത്തെല്ലാം നല്ല ഫില്ലായിട്ട് വെക്കണം. അപ്പോൾ അതുകൊണ്ട് സ്പൂണോട് അങ്ങോട്ടേക്കും അങ്ങോട്ടേക്കും ആക്കി കൊടുക്കണം. അപ്പോൾ എല്ലായിടത്തുമായിട്ട് നല്ലോണം തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതാ നല്ലോണം ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളിലേക്കെല്ലാം നല്ലോണം ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഇതിൻ്റെ മേലത്തെ ആ ഒരു പീസ് വെച്ചിട്ട് നമുക്കിത് ഇങ്ങനെ അടച്ചു കൊടുക്കാം കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഇതേപോലെ ഇങ്ങനെ അടച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ ബാക്കിയുള്ള ബണ്ണും ഇതേപോലെ തന്നെ എല്ലാം ചെയ്തെടുക്കാം കേട്ടോ. മസാല ഫില്ല് ചെയ്തിട്ട് ഇതേപോലെ അടച്ചിട്ട് അവിടെ വെച്ച് കൊടുക്കാം. ഇനി ഞാൻ കുറച്ച് മൈദ ലൂസായിട്ട് കലക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. മൈദയും വെള്ളവും കൂടിയിട്ട് അപ്പം ഇതിന് പകരം മുട്ട വേണമെങ്കിൽ മുട്ട എടുക്കാം. പിന്നെ ഞാൻ മൈദ തന്നെയാണ് കൂടുതൽ എടുക്കൽ മുട്ടക്ക് പകരം. എന്ന് വെച്ചാൽ പെട്ടെന്ന് എണ്ണയിൽ ഇങ്ങനെ നൊരയെല്ലാം വരും മുട്ടയാകുമ്പോൾ. അതുകൊണ്ട് മൈദയാകുമ്പോൾ ആ പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൈദ എടുത്തു കഴിഞ്ഞാൽ കുറച്ച് നല്ല ക്രിസ്പി ആയിട്ട് കുറേ സമയം അങ്ങനെ ഉണ്ടാവും, ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ടാവും മൈദ ആണെങ്കിൽ എടുക്കുന്നതെങ്കിൽ. അപ്പോൾ അതിനുശേഷം മൈദയിൽ മുക്കിയിട്ട് ഇത് ബ്രെഡ് ക്രംസിൽ നല്ലോണം ഒന്ന് കോട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഇങ്ങനെ കോട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇത് ഞാൻ ഡീപ്പ് ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയും ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ സാധാരണ ഒന്ന് മുട്ടയിൽ മുക്കിയിട്ട് പാനിൽ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പുറം ഇപ്പുറം ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പം ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഓയിൽ ചൂടാക്കിയിട്ട് ഞാനിത് ബന്നെല്ലാം ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് നല്ല ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി അപ്പുറം ഇപ്പുറം നല്ല ബ്രൗൺ കളറായി കഴിഞ്ഞാൽ ഇതെടുത്ത് മാറ്റാം. അപ്പോൾ ഇതാ അപ്പുറം ഇപ്പുറമെല്ലാം നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് ഇതിൻ്റെ അകത്തുനിന്ന് കോരി മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള നല്ല ക്രീമി ആയിട്ടുള്ള സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ ഞാനിത് നമ്മളിത് കട്ട് ചെയ്തിട്ടാണ്, രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ സെർവ് ചെയ്യുക. അപ്പോൾ ഞാനിതിങ്ങനെ കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല ക്രീമി ആയിട്ടാണ് ഉണ്ടാകുക, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു ചീസിൻ്റെയും ഒറിഗാനോൻ്റെയോ ഒറിഗാനോൻ്റെയോ അതിൻ്റെ എല്ലാം ടേസ്റ്റ് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ നല്ല നല്ല റെസിപ്പീസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.